ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ ഒൻപതാം ദിനം. ഇന്നത്തെ ലോകത്ത് വളരെ പ്രിയപ്പെട്ട ഒരു വസ്തുവായി മാറിയിരിക്കുകയാണ് സ്വർണം. അതിൻ്റെ വിലയും അതിൻ്റെ മൂല്യവും ഒക്കെ തന്നെയാണ് അതിനെ വിലപ്പെട്ടതാക്കി മാറ്റുക. ഒരാൾക്ക് സമ്മാനിക്കുവാനും അല്ലെങ്കിൽ വാങ്ങിക്കൂട്ടുവാനും ഒക്കെ ഇന്ന് സ്വർണത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. ബൈബിൾ നമ്മുടെ മുമ്പിൽ വെച്ച് നീട്ടുന്ന ഒരു സ്വർണ്ണ നിയമത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുക. എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നോ അതൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുക. നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ പ്രവൃത്തികളിൽ ഒട്ടുമിക്കവാറും നമുക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. ഇനി ഈ നോമ്പുകാലത്ത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി കരുണ കാണിക്കുവാനും ഒക്കെ നമ്മൾ തുടങ്ങുമ്പോൾ അതിൽ എല്ലാ പ്രവാചകന്മാരും എല്ലാ നിയമവും അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുക. ഇനി നമുക്ക് കുറച്ചും കൂടി മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറുവാനായിട്ട്, നന്മ ചെയ്യുവാനായിട്ട്, കരുണ കാണിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.